കോടതിയുടെ കനിവോടെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച പുറത്തെത്തിയ Rahul Mamkootathil M L A അങ്ങനെ അവസാനം അറസ്റ്റിലായി. അറസ്റ്റിലാവുക എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ അതിജീവിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. വലിയ തരത്തിലെ മാനസിക ശാരീരിക പീഡനവും ഒപ്പം ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിനെല്ലാം ഉപരിയായി ഇതുവരെ ആരും പറയാത്ത പരാതിയാണ് മൂന്നാമത്തെ അതിജീവിതയും പ്രവാസി മലയാളിയുമായ സ്ത്രീ നൽകിയിരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്നും വലിയ തരത്തിൽ പൈസ തട്ടിയെടുത്തെന്നും ആഡംബര വസ്തുക്കൾ അവരെ കൊണ്ട് മേടിപ്പിച്ചെന്നും പുതിയ ഫ്ളാറ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ നടത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമൊക്കെയായിരുന്നു പരാതി. പരാതി നൽകിയിട്ട് ഏറെ ദിവസമായെങ്കിലും പിന്നീടും ആശങ്കയുണ്ടായ സാഹചര്യത്തിലാണ് അവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ശബ്ദ സന്ദേശം അയച്ചത്. ആ ശബ്ദ സന്ദേശത്തിന് തൊട്ട് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസം രഹസ്യ നീക്കത്തിലൂടെ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് എത്തിച്ചതിന് ശേഷം ചോദ്യം ചെയ്യലിനോട് ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിന് ശേഷം അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. താൻ എന്നായാലും പുറത്തു വരും, സത്യം പുറത്തു വരും, അതിജീവിത പറയുന്നത് മുഴുവൻ കള്ളമാണ്, താൻ മത്സരിച്ചു കഴിഞ്ഞാലും സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാൽ ഇനിയും വിജയിക്കാൻ കഴിയും, അതിജീവിതക്കെതിരെ ശക്തമായ നീക്കം നടത്തും എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളി നടത്തിയിരിക്കുന്നു. ഓരോ പ്രാവശ്യവും ഇത്തരത്തിൽ അതിജീവിതകൾക്കെതിരെ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന പതിവുണ്ട്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഒരു ഒരു പരാ ഒരു പരാതി അല്ലെങ്കിൽ ഒരു പരാമർശം ടി വി ചാനലുകളിലൂടെ പുറത്തു വന്നപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് who cares എന്നായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇത് വലിയ തരത്തിൽ ചർച്ചയായപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയാതായി.
അല്ല, പാലക്കാട് ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ
ഇപ്പോ ഈ കേസ്
എന്താണ് വിഷയം? കോടതിയിലൊക്കെ നിൽക്കുകയാണ്, മുൻകൂർ ജാമ്യം.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്.
ആ മതി മതി, എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി എത്ര ടേബിളാണ് പറഞ്ഞത് അതിനനുസരിച്ച്.
ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
പാർട്ടിക്കകത്തുനിന്ന് തന്നെ ശത്രുക്കൾ ഉയർന്നു. പാർട്ടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കാൻ തുടങ്ങി. ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം, പിന്നീട് നിയമസഭയിൽ കയറണ്ട എന്നുള്ള വിലക്ക്, തൊട്ട് പിന്നാലെ കേസ് വലിയ തരത്തിൽ എത്തിയതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ നിന്നുള്ള പ്രാതിനിധ്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ അംഗത്വവും നഷ്ടമാകുന്നു. നിലവിൽ ഇപ്പോൾ കോൺഗ്രസിലെ അംഗമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നിരുന്നാൽ തന്നെയും കോൺഗ്രസുമായി യാതൊരു ബന്ധമില്ലാതെയും ആ കോൺഗ്രസ് മായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കണ്ടതാണ്. ഇതിനിടയിലാണ് വളരെ വേഗത്തിൽ മറ്റൊരു പരാതി, അതായത് ആദ്യത്തെ അതിജീവത മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകുകയും അതിൽ കേസെടുക്കുകയും ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയി. അങ്ങനെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വേഗത്തിൽ തന്നെ കെ പി സി സി നടപടികളിലേക്ക് നീങ്ങി കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ കോൺഗ്രസിലെ അംഗമല്ല എങ്കിൽ പോലും വലിയ ആത്മവിശ്വാസത്തോടെ വിജയിക്കും എന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കോൺഗ്രസിനും അപ്പുറത്തേക്ക് തനിക്ക് ആളുകൾക്കിടയിൽ വലിയ തരത്തിലുള്ള ആത്മബന്ധമുണ്ട്, ആളുകൾക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ ആളുകൾ തന്നെ ഉൾക്കൊള്ളുന്നു എന്നൊക്കെ തരത്തിലായിരിക്കാം ആ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് കൈയൊഴിഞ്ഞെങ്കിലും കോൺഗ്രസിന് പിന്നാലെ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിന് നേരെ ചൂണ്ടുന്ന വിരലുകൾ ഒന്നല്ല, ഒന്നിൽ കൂടുതലാണ്, നിരവധിയാണ്. സി പി ഐ എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയാണ്. കാരണം ജീർണത, കോൺഗ്രസിന്റെ ജീർണിച്ച മുഖമാണ്, ജീർണതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാർ തന്നെ പറയുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, കോൺഗ്രസ് അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു, അവരെ സഹായിക്കുന്നു എന്നൊക്കെയാണ്. അതേസമയം പ്രതിപക്ഷ നേതാവാകട്ടെ അല്പം കൂടി മുന്നോട്ടിറങ്ങി ഇയാൾ ആരുമല്ല, കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല, ഇയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കണോ അല്ലെങ്കിൽ രാജി തുടരണമോ എന്ന കാര്യമൊക്കെ തീരുമാനിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് K P C C president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടും.
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ.
പാർട്ടിയിൽ നിന്ന് മത്സരിച്ച്.
ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഇനിയിപ്പോ ഞാൻ എന്ത് വേറെ നോ കമന്റ്സ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല.
രാഷ്ട്രീയപരമായി ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വേദിയൊരുക്കിക്കൊണ്ടുള്ള ഒരു അറസ്റ്റായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. വരും ദിവസങ്ങളിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി തന്നെ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിന്നീട് സ്ഥാനാർത്ഥി നിർണയമായി അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളിലേക്കും നീങ്ങും. ഇപ്പോൾ തന്നെ കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷയുമായി സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പടിവാതുക്കൽ നിൽക്കുന്ന ഒരു സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്താൽ തങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്ന് പറയുമ്പോഴും എതിർ ശക്തികളായ എൻ ഡി എയും, അതായത് B J P B J പിയും സഖ്യകൾ സഖ്യകക്ഷികളും ഉൾപ്പെടുന്ന എൻ ഡി എയും ഒപ്പം തന്നെ എൽ ഡി എഫുമെല്ലാം ഒരേ സ്വരത്തിൽ ആക്രമിക്കുന്നത് കോൺഗ്രസിനെയാണ് എന്നുള്ളത് ഉറപ്പ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എതിരിടുവാൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഉയർന്നു വരുന്ന എല്ലാ എല്ലാ തരത്തിലുള്ള ആരോപണങ്ങളെയും എതിരിടാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷ കോൺഗ്രസിനുമുണ്ട്. കാരണം കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ജാമ്യം കിട്ടി പുറത്തിറങ്ങണമെങ്കിൽ ദിവസങ്ങൾ പലത് വേണ്ടി വരും. കാരണം കേസ് അത്ര തന്നെ വലിയ തരത്തിലുള്ളതാണ്. ബലാത്സംഗമുണ്ട്, ഗർഭചിത്രത്തിന് പ്രേരണ നൽകുന്നതുണ്ട്, തുടങ്ങി സാമ്പത്തിക അപഹരണം, അങ്ങനെ തുടങ്ങി ഒൻപതോളം വകുപ്പുകൾ തന്നെ ചേർത്താണ് റിമാൻഡ് റിപ്പോർട്ട് തന്നെ നൽകിയിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിൽ വാങ്ങണം, ചോദ്യം ചെയ്യണം. മാത്രവുമല്ല അതിജീവത എത്തിക്കഴിഞ്ഞാൽ അതിജീവതയുടെ മൊഴി രേഖപ്പെടുത്തണം. അങ്ങനെ വരുമ്പോഴേക്കും ഇനിയും വകുപ്പുകൾ മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഒരു പക്ഷേ Kerala രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അതും യുവാവായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ നമുക്ക് കാണാൻ കഴിയില്ല. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് മൂന്ന് കേസുകളാണ്, അതും സമാനമായ രീതിയിലുള്ള കേസുകൾ. അതിജീവിതമാർ നൽകിയിരിക്കുന്ന പരാതികളൊക്കെ സമാന രീതിയിലുള്ളത്, ഒരേ തരത്തിലുള്ളത്. ലൈംഗിക പീഡനം, മാനസിക പീഡനം, ശാരീരികമായി ഉപദ്രവിക്കൽ, അങ്ങനെ തുടങ്ങുന്ന വലിയ തരത്തിലുള്ള ക്രൂരതകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ ഈ ക്രൂരതകൾ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും കണ്ടിട്ടില്ല, ഒരു യുവാവിനെയും കണ്ടിട്ടില്ല, ഒരു ചെറുപ്പക്കാരനെയും കണ്ടിട്ടില്ല. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിന് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴും ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുമ്പോഴുമൊക്കെ ചിരിക്കുന്ന മുഖവുമായാണ് ആളുകളെ അഭിമുഖീകരിച്ചത്. മാത്രമല്ല വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നാടെങ്ങും ഉണ്ടായെങ്കിൽ പോലും അതിനെയൊന്നും കണ്ടില്ല എന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങിയിരിക്കില്ല എന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നത്. താൻ തിരിച്ചു വരും, തിരിച്ചു വന്ന് മത്സരിക്കും, സ്വതന്ത്രനായി മത്സരിച്ചാലും വിജയിക്കും എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക്, തൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനെ പോലും വെല്ലുവിളിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അതൊക്കെ ഇനി പിന്നീടുള്ള കാര്യം. പക്ഷേ ഇത്തരത്തിൽ ഒരു യുവ നേതാവിൻ്റെ ഭാവി ഇവിടെ നഷ്ടമാവുകയാണ്, ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതും കൃത്യമായി മറ്റു തരത്തിൽ ഉള്ളതല്ല, അത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൻ്റെ പേരിലാണ്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെ വച്ചു പൊറുപ്പിക്കുന്ന സ്ഥലമല്ല. കൃത്യമായ മറുപടി കൃത്യസമയത്ത് നൽകും എന്നുള്ളതും ഉറപ്പാണ്. രാഷ്ട്രീയപരമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതം ഏകദേശം കോൺഗ്രസിലൂടെയുള്ളത് ഇനി മുന്നോട്ട് പോകില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഉൾക്കാ ഉൾക്കൊള്ളാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. അങ്ങനെ രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഒക്കെ തന്നെ വലിയ തരത്തിലുള്ള തിരിച്ചടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റെടുക്കേണ്ടി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും Kerala രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള ഒരു യുവ നേതാവിനെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പാലക്കാട് നിന്നും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആളുകൾ വിജയിപ്പിച്ച നിയമസഭയിലേക്ക് എത്തിച്ചത്. നിയമസഭയിൽ എത്തിച്ചു, വലിയ തരത്തിലുള്ള പ്രസംഗങ്ങൾ കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നിയമസഭയിലെത്തുന്നതിന് മുമ്പ് തന്നെ, യൂത്ത് കോൺഗ്രസ് നേതാവായി ആകുന്നതിന് മുമ്പ് തന്നെ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുമ്പ് തന്നെ ഈ പീഡന കേസുകളുമായി ബന്ധപ്പെട്ട അതിജീവിതകളെ വലിയ തരത്തിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചക്ക് ചർച്ചകൾക്ക് വഴിവെക്കുന്നതായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്.